ഉണ്ടായിരുന്നു ഇന്നത്തെ പരിപാടി? എ- എന്തായിരുന്നു ഇന്നത്തെ എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ഉഷാറായിരുന്നു. ഞങ്ങളെ അത് കാണാനും ഇതിനും വേണ്ടി വന്നത് തന്നെയാണ്. ഉഷാറായി, അല്ലേതും ശരിയായിട്ടുണ്ട്.
ആണ് അർഷിതാൻ്റെ പ്രസവമാണ് ആദ്യം ഇവിടെ നടന്നത്. ഒരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് സുഖമായിട്ട് എല്ലാ ഇതും ശരിയായി.
ഡോക്ടറെ പറ്റിയിട്ട് ഭയങ്കര ഉഷാറാണ്. എന്തിനും നല്ല കെയറിങ് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുന്നു. ഏത് രാത്രി വരികയാണെങ്കിലും ബുദ്ധിമുട്ടില്ല. ആ ആ സപ്പോർട്ട് ആ ഉടനെ തന്നെ ഡോക്ടർ ഹോസ്പിറ്റലിൽ വരാറുണ്ട്.
പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
എന്തായിരുന്നു എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഇത്ര നാളും ഡള്ളായിട്ടായിരുന്നു. അപ്പോൾ ഈ പ്രോഗ്രാമിന് വന്നപ്പോൾ മൈൻഡൊക്കെ ഒന്ന് ഫ്രഷായി.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആ, ന- പരിപാടിയൊക്കെ നന്നായിരുന്നു. ഡോക്ടർ ഭയങ്കര നല്ലൊരു ഡോക്ടറാണ്. നല്ല ഹ- എന്താ പറയുക, ഫ്രണ്ട്ലി ഡോക്ടറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റേതായ ഒരു ആ, എന്താ പറയുക, ഒരു എന്താ പറയുക, കംഫർട്ട്നെസ് ഉണ്ട്.
എക്സ്പീരിയൻസ്?
നല്ല അടിപൊളിയായിരുന്നു, ഉഷാറായിക്കോണം. നിങ്ങളെല്ലാം എൻജോയ് ചെയ്തു.
നല്ല ഉഷാറായിരുന്നു. ഡോക്ടറും നല്ല ഡോക്ടറാണ്.
Okay, thank you.
പരിപാടി അടിപൊളിയായിരുന്നു. ഇതേമാതിരി ഒരു പരിപാടി ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു.
Okay, thank you.